ഇങ്ങനെയുണ്ടോ പോലീസുകാർ? സത്യത്തിൽ ഇങ്ങനെയുണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെ SI ആയ ഷാനവാസ്, അദ്ദേഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും വൈറലായിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിനെ തിരഞ്ഞ് ഒരിടത്ത് വന്നാണ്. ഇന്ന് അദ്ദേഹത്തെ പറ്റിയാണ് നിങ്ങളോട് പറയുന്നത്.
ഷാനവാസ് സാറല്ലേ?
അതെ,
നമസ്കാരം.
നമസ്കാരം സാറിന്. ഈ മൈക്കൊന്ന് വെച്ചോട്ടെ?
ഒരു ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ?
ഓക്കെ, മൈക്ക് നോക്കാണ്.
രണ്ട് മണിക്കാ.
രണ്ട് ചാനലിൻ്റെ രണ്ട് മൈക്കാ. ഇപ്പോൾ സാറ് ഈ മൊത്തത്തിൽ
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലാണല്ലോ.
അതെ,
എങ്ങനെയാ സാർ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇതാണോ
നമ്മൾ ഉത്സവ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേനും പയ്യന്മാരൊക്കെ എടുത്തിരുന്നതാണ്.
എടുത്തിരുന്നതാണ്?
അത് ഈ നാട്ടുകാർ വൈറലാക്കി എന്നുള്ളതേ ഉള്ളൂ.
സാർ ഇവിടെ എന്തായിരുന്നു?
ഇവിടുന്ന് KSUവിൻ്റെ പഠിപ്പുടക്കല്ലേ, DB കോളേജിൽ ഡ്യൂട്ടിയാണ്.
ആ ഓ
ഈ വീഡിയോ ഒക്കെ സാറിൻ്റെ വീഡിയോ ഒക്കെ സാറ് കാണാറുണ്ടോ?
ഓരോരുത്തർ അയച്ച് ഇഷ്ടംപോലെ പേര് തരാറുണ്ട്.
ആ,
അതുകൊണ്ട് മൊബൈൽ തുറക്കാൻ പറ്റുന്നില്ല.
ചില നെഗറ്റീവ് ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്കില്ലേ?
പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കാണുന്നവർക്ക് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യും.
ആ,
ഒന്നാമത്തെ കാര്യം, നമ്മൾ നാളെ ഒരു പ്രതിയെ പിടിക്കാൻ പോകുമ്പോഴോ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയും.
ആ
നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഇച്ചിരി പാട് തന്നെയാണ്.
അത്
എവിടെ ചെന്ന് കഴിഞ്ഞാലും നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് പോലീസാണ്, മഫ്തിയിലാണെങ്കിലും പോലീസാണെന്നുള്ളത് ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിഞ്ഞോ?
പറ്റും.
അതിൻ്റെ നെഗറ്റീവ് അതാണ് മെയിനായിട്ട്. നമ്മളിത് കാണുമ്പോൾ രസമൊക്കെയാണ്, പക്ഷേ നമ്മുടെ ജോലിയെ സംബന്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ,
ഈ ഉത്സവം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ
ഉത്സവം വരുവാണ്. കഴിഞ്ഞ ഉത്സവത്തിന് കുറച്ച് വീഡിയോ വന്നായിരുന്നു, പിന്നീട് ആ ശല്യം അങ്ങ് നിന്നായിരുന്നു. പിന്നെ ഈ ഉത്സവം വീണ്ടും പഴയപടിയായി.
ഇവരെ ഈ കൺട്രോൾ ചെയ്യുന്നതേ ഉത്സവപ്പറമ്പിലൊരു പ്രത്യേക കൂട്ടം, ഒരു പ്രത്യേക വികാരമാണല്ലോ. അപ്പോൾ അവിടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെടാപ്പാട് വിടുന്നുണ്ടോ?
ഉത്സവത്തിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കൊല്ലം ജില്ല ഉത്സവത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആവേശമാണ് എല്ലാവർക്കും. ഗാനമേളകൾ കൂടുതലാണ്, പ്രോഗ്രാംസ് കൂടുതലാണ്. അപ്പോൾ അവർക്കൊരു ദിവസം എൻജോയ് ചെയ്യാൻ വേണ്ടി കിട്ടുന്ന അവസരമാണ്. അത് മാക്സിമം അവർ എൻജോയ് ചെയ്യുന്നു. നമ്മളത് മാക്സിമം അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിയോ കാര്യങ്ങളോ ഉണ്ടാക്കരുത്, നമുക്ക് പ്രധാനമായിട്ടുള്ള കാര്യം അതാണ്. നല്ല രീതിയിൽ ഉത്സവം നടന്നു പോകുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. തുള്ളുന്നതിലൊന്നും തെറ്റൊന്നുമല്ല.
ഇല്ല.
നമ്മളതിനകത്തൊന്നും ആരെയും തുള്ളുന്നവരെല്ലാം പിടിച്ചുകൊണ്ട് വരിക അല്ലെങ്കിൽ തുള്ളരുതെന്ന് പറയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. തുള്ളുന്നത് തെറ്റൊന്നുമല്ല. പിന്നെ അവിടെ വരുന്നവർക്ക് ഫാമിലീസിന് ബുദ്ധിമുട്ടുണ്ടാകരുത്, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. നമ്മളത് മാത്രമേ നോക്കുന്നുള്ളൂ. ഉത്സവം എങ്ങനെ ഭംഗിയായിട്ട് നടത്താം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
നെടിവിള ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു വാർത്ത സാറുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. വലിയ രീതിയിൽ അക്രമത്തിലേക്ക് പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ടത് കൈകാര്യം ചെയ്തെന്നുള്ള രീതിയിലേക്കാണ് വന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സാറിന്
നെടിവിള വലിയൊരു പ്രശ്നങ്ങളല്ല, ഇച്ചിരി പ്രായമുള്ളവരോടാണ്. കുറച്ച് പിള്ളേരും ഫ്രണ്ടിൽ നിന്ന് തുള്ളുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ പൊടിയൊക്കെ ഉള്ളിടമാണ്, ഇരിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്നു.
ആ
അപ്പോൾ അവരതിനകത്ത് കമ്മിറ്റിക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവരുമായിട്ട് ചെറിയൊരു ക്ലാഷ് ഉണ്ടാകുന്ന രീതി വന്നു.
ആ
അതുകൊണ്ടാണ് പോലീസ് ഇടപെട്ട് അവരെ പുറത്തേക്കങ്ങ് മാറ്റി അവർക്ക് തുള്ളാനായിട്ട് പ്രത്യേക ഒരു സ്പേസ് കൊടുത്തു. അപ്പം വേറെ ഇഷ്യൂസ് ഇല്ല, എന്നാൽ കമ്മിറ്റിക്കാർക്കും വേറെ പ്രശ്നങ്ങളില്ല, നാട്ടുകാർക്കും ഇല്ല, തുള്ളുന്നവർക്കും ഇല്ല. അവർക്ക് സന്തോഷമാണ്, അവർക്ക് തുള്ളാനൊരു അവസരം കിട്ടിയതിൽ.
ഈ ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു ആവേശമായി ഇത് വരുമ്പോഴത്തേന് പോലീസ് കേസൊക്കെ ആവുന്നുണ്ട്. പിന്നീട് അവർക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതേപോലെ
ഇതിനകത്തെ ഉത്സവങ്ങൾക്ക് ഇഷ്ടംപോലെ കേസുകൾ ഉണ്ടാകുന്നുണ്ട്.
ആ
പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ കൂട്ടുകാരുമായിട്ട് കുറച്ച് പേര് വരും, വന്നു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുള്ളുന്നത് കൂട്ടിയിടിച്ചു ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാകുന്നത്.
ആ
പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് അടുത്ത കേസായി, നാളെ അവർക്കൊരു ജോലി കിട്ടാതാകുന്നു, ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാതാകുന്നു, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ അവർ പിന്നീട് നേരിടുന്നുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം അവരൊരു എൻജോയ്മെൻറ്റിന് ചെയ്യുന്നതല്ലേ കൂട്ടുകാർ കൂടിയിട്ട് ചെയ്യിക്കുന്ന ഒരു കാര്യങ്ങൾ അവർ ലൈഫിനെ ബാധിക്കുന്ന കാര്യമായിട്ടാണ് മാറുന്നത്.
ഈ സാധാരണ ഈ SI police ഉദ്യോഗസ്ഥരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേ സാറൊരു സൗമ്യ സ്വഭാവക്കാരനാണ് എന്ന് നിങ്ങളുടെ സഹപ്രവർത്തകർ ഒരുപാട് പേര് പറയുന്നുണ്ട്, നാട്ടുകാരില്ല.
മൃദുഭാവേ ദൃഢകൃത്യമെന്നല്ലേ, ഞങ്ങൾ പണി വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്, മൃദുവായിട്ടാണ് എല്ലാവരോടും ഇടപെടുന്നത്.
അതെ.
എല്ലാവരോടും സൗമ്യമായിട്ട് ഇടപെട്ടാൽ മതിയല്ലോ, നമ്മൾ പണി ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്യുക.
അല്ല, വളരെ വളരെ ടെൻഷനോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വരുന്നവരോട്ട് സൗമ്യമായിട്ട് പെരുമാറുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഫീലിംഗ് എന്ത് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
അല്ല, നമ്മളെ ഒരാൾ മറ്റൊരാശ്രയം ഇല്ലാതെ വരുമ്പോഴാണ് പോലീസ് സ്റ്റേഷനിലോട്ട് എത്തുന്നത്. അവർ മാക്സിമം നോക്കും അവരുടെ ഇടയിൽ തന്നെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കുക അല്ലെങ്കിൽ സംസാരിച്ച് തീർക്കുക എന്ന്. സ്റ്റേഷനിലേക്ക് എത്തുന്നവർ മറ്റു മാർഗങ്ങളില്ലാതെ നീതി തേടി വരുന്നവരാണ്. അപ്പോൾ അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
സാറിന് ഒത്തിരി ആരാധകരുണ്ട് ഇല്ലേ?
അത് ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഫാൻസുകാരാകുന്നവരാണ്.
ആ
കുറേ പേരൊക്കെ വിളിക്കാറുണ്ട്, കുറച്ച് പേരൊക്കെ വന്ന് കാണാൻ വരുന്നവരുണ്ട്, സെൽഫി എടുക്കാനെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്.
ആ
അതൊക്കെ നമുക്ക് രസമാണത്, നമ്മൾ ജോലി ചെയ്യുന്ന എൻജോയ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ലെ, സാറിന് വീഡിയോയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ സാറ് നിന്നില്ല ഇല്ലേ?
അതെ അതെ.
സാറിന് സാർ
അല്ല, നമുക്കേ വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവർ കാണുമ്പോഴത്തേക്കിനും അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല തോന്നുന്നത്.
ആ
മറ്റുള്ളവർക്ക് കാണുമ്പോഴത്തേക്കിനും സ്ഥിരമായിട്ട് ഒരാളുടെ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അത് നല്ലൊരു രീതിയല്ല.
ആ
അതുകൊണ്ടാണ്.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു കാര്യമല്ല. പ്രത്യേകിച്ച് പോലീസിനെ തിരിച്ചറിയുക, ഐഡൻറ്റിഫൈ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും വേണ്ടത്. നമ്മുടെ ഡ്യൂട്ടി അതുപോലത്തെ ആയതുകൊണ്ടാണ്, മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ് കൂട്ടല്ല.
ഈ എല്ലാവരും കാണുമ്പോഴേ ഈ ഇപ്പൊ ക്രിമിനൽസിലെ ആയാലും എല്ലാവരെയും നമ്മൾ പലപ്പോഴും എനിക്ക് തന്നെ തോന്നിയിട്ടുള്ള കാര്യമാണ്, എല്ലാവരും അനിയാന്ന് വിളിച്ചാണ് സംസാരിക്കുന്നത് ഇല്ലേ? ഇത് സാറിന്
അതിൻ്റെ ഒരു ശൈലിയാണ്. നമ്മൾ പോലീസിലെപ്പോഴും മാന്യമായിട്ട് സംസാരിക്കണമെന്നാണല്ലോ.
ആ
നമ്മൾ ഇച്ചിരി മൂത്താണെങ്കിലും ഇളയതാണെങ്കിലും അനിയാന്ന് വിളിക്കുന്നതിനകത്ത് തെറ്റില്ല.
ഇല്ല.
അപ്പം അവർക്കും സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ്.
ഉം.